ചാള ചാള.
എടാ ചാ.
ചാള വർഗീസിന്റെ അച്ഛനാണ്. ചാള ചാള.
ആ ചേട്ടാ, എന്ത് മീനാട്ടാ?
കുമ്പാരി ചാളയാണ് നാപ്പത് രൂപക്ക് വാരി കൊടുക്കണേ.
ചേട്ടൻ എന്നും കുന്നും ചാള മാത്രം ഉള്ളത്.
ആ എന്റെ പൊന്നു കുമ്പാരി, കടലിൽ ബോട്ട് പോണില്ലാന്ന്.
ഇനി ബോട്ടൊക്കെ പിന്നെ എങ്ങോട്ടാ പോണത്?
നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് വേണ്ടത്?
എനിക്ക് അഞ്ചു രൂപ ചാള മതി.
അഞ്ചു രൂപക്ക് ചാളയും വേണം. ഞാൻ ഇനി കടയിൽ പോണ ബോട്ടിന്റെയും വള്ളത്തിന്റെയും വഴിയും പറഞ്ഞു കൊടുക്കണം. എനിക്ക് നിനക്ക് ചാള വരാൻ നല്ല സൗകര്യം ഇല്ല കൊച്ചെ. അല്ല പിന്നെ
ഓടാ ചാള വർഗീസേ.
നാപ്പത് രൂപ വാരി വാരി കൊടുക്കണം ചാള.
ആ പോയിച്ചേ അവിടെ.
എടക്കണ മീനാണ് കേട്ടാ, കിലോ നാപ്പത് രൂപയുള്ളു.
ആ ആ വിളക്കണ മീൻ ഒരു കിലോ നാപ്പത് രൂപയ്ക്ക്. ആ വാരിക്കോരി കൊടുക്കണം.
എങ്ങനെയുണ്ട് കുമ്പാരി?
ആ കുഴപ്പമില്ല, രണ്ടെണ്ണം പോയി.
ആണോ?
ആ രണ്ടെണ്ണം കാക്കോത്തിക്കൊണ്ട് പോയി കുമ്പാരി.
എപ്പോ രണ്ടെണ്ണ പോയല്ലോ. ആ ഞാനീ വഴി മുത്തോർന്നിട്ട് ഒരു മീൻ പോലും പോണില്ല കേട്ടോ.
ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ, ആ വാരിക്കോരി കൊടുക്കണ വിടക്കണ മീനെ.
പണ്ടാരെ ഇത് സ്റ്റാൻഡേ ഇരിക്കണില്ലല്ലോ.
ആ അത് ചരിഞ്ഞിരിക്കാണ്. രണ്ട് ചാളയെടുത്താൻ അടിയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും.
പറഞ്ഞ പോലെ ഐശ്വര്യമല്ല, ജാക്കി വെച്ച് കൊടുക്കല്ലേ
ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക്. താകറി അലിയാസ് ചാക്കി. ആ കൊള്ള കലക്കിട്ടാ.
അവിടെ ഇരി.
ആ കൊട അങ്ങനെ കൊണ്ട് അങ്ങോട്ട്.
ഇതങ്ങനെ ചാള വാരി വാരി കൊടുക്കണ. പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങള്?
ആ സുഖം സുഖം തന്നെ. ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ.
ഈ പെടക്കണ മീന് പെടക്കണ മീനെന്ന് തൊട്ട് ഇത് പെടക്കണില്ലല്ലോ.
ആ ഇത്ര നേരം കിടന്ന് പിടക്കിയിരുന്നു, പിന്നെ ഇരുപത്തിയാറ് മണിക്കൂറും പിടക്കാൻ പറ്റുമോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കിടക്കണ മീനെ കിടക്കണ മീനെ എന്ന് പറ. ഇത് കിടക്കുകയാണല്ലോ ഇപ്പൊ.
ആ കുമ്പാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിന് പോയിക്കേ. പോ പോ പോകാൻ നോക്ക്. അല്ല ആ ഇത് എന്നാണ് കുമ്പാരി? ഇത് എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണ.
എന്താണ് ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഏരിയ കമ്മിറ്റി സെക്രട്ടറി?
ഏ അല്ല, ഞങ്ങളൊരാളിവിടെ വിൽക്കണ കാണാൻ പാടില്ലേ നിങ്ങൾക്ക്?
ആ എന്ന് പറഞ്ഞാൽ എനിക്ക് കച്ചവടം ചെയ്യേണ്ട കുമ്പാരി.
കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ ഏരിയയിൽ വന്നിരുന്ന് വിൽക്കല്ലേ വിൽക്കല്ലേ എന്ന്.
കിടക്കണ മീനാണ് കേട്ടാ, നാപ്പത് രൂപക്ക് വാരി വാരി കൊടുക്കണേ.
ആ ആ നാപ്പത് രൂപയ്ക്ക് ഇതിൽ നിന്ന് വാരണ്ട, അതിൽ നിന്ന് വാരി കൊടുക്കില്ല. അങ്ങാടെങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ? വെറുതെ ആവശ്യമില്ല. അല്ല കുമ്പാരി, കുമ്പാരിയുടെ മോളാരണ്ടിന്റെ പൊളിച്ചോടിപ്പോയെന്ന് കേട്ടായിരുന്നല്ല.
ആ ഓ അവ ഒരുത്തന്നോട് ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കും.
അതെന്നാ പറ്റി ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങാട് പോകുന്നത്?
ആ ചെറുക്കന് ഭയങ്കര കൂർക്കമ്മലിയാണ്.
ആ ചോ ആണല്ലേ.
അവ രാവിലെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങൾ അയവിറക്കാൻ എന്തൊരു സന്തോഷായിരുന്നു.
എനിക്ക് മധുര നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ്.
അതെന്താണ് കുമ്പാരി?
ഷുഗറാണ് ഷുഗറാണ്, ഓർക്കാറില്ല.
അയ്യോ എന്റെ പൊന്നു പണ്ടാരെ ഷുഗർ പിടിച്ച.
ആന്നെ ഷുഗറും പിടിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം.
ഏ
തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടാ?
ആ ദോഷം ഉണ്ടായിരുന്നൊക്കെ ഞങ്ങ മാറ്റിയേക്കണേ.
ആ കല്യാണത്തിന് മുമ്പ് വല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ, ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത്. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി.
അയ്യോ അതെന്ത് ദോഷാണ്?
സന്തോഷം. ഇപ്പൊ പറഞ്ഞ അങ്ങനെ ഒരു സാധനം ഇല്ല നമ്മക്ക്.
ഓ ആ സാധനം ഇല്ല ഇപ്പ.
അതെ അതെ.
അല്ല നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായെന്ന് പറഞ്ഞ കേട്ട്.
ആ മകയുടെ കാര്യമൊന്നും പറയാതിരിക്ക. ഞാനൊരു ഒന്നൊന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിക്കോട്ടേട്ടാ. ഇപ്പൊ പിള്ളേര് വരും, അതാണ്.
ഇതെന്താണ് കുമ്പാരി ചെതമ്പലൊക്കെ എടുത്ത് പറിച്ച് അങ്ങാട് വെക്കണത്?
ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും.
ആ
അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടിത്തിളങ്ങുമെന്ന്.
ഓ, സ്റ്റേജിൽ നിൽക്കുമ്പോ തിളങ്ങണ സാധനം തിളങ്ങണ സാധനം തിളങ്ങണ സാധനം.
ആ വെട വെട ആ അത് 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 തന്നെ അത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
ആ
പിള്ളേര് എന്നാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്.
അല്ലേ, കുമ്പാരിയുടെ മകൻ നാടകത്തിലാ എങ്ങാണ്ട് പോയെന്ന്.
ആ ആ നാടകത്തിൽ അവന് ചറിഞ്ഞായിരുന്നാ അവൻ പേരും മാറ്റി.
ആ
ഇപ്പൊ അവന്റെ പേര് മാറ്റി പേര് മാറ്റി അവനിപ്പൊ പേരിട്ടേക്കണ എന്താണെന്നറിയോ?
ഏ പേര് മാറ്റിയാ?
സുന്ദരിലാലി ചെട്ടി എന്ന്.
അയ്യോ എന്റെ തമ്പുരാനെ, അത് ഹിന്ദിയാണ്.
ഹിന്ദി പേരാണ്.
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവാ?
എന്താണ് സുന്ദർ?
സുന്ദരം എന്ന് പറഞ്ഞ എന്താണ്? മനോഹരം.
മനോഹരമായ മോഹൻലാലാണാ?
ലാലെന്ന് പറഞ്ഞ എന്താണ്? അല്ലെന്ന്, ചുവപ്പ്.
ആ ആ ചെട്ടി.
അപ്പൊ പിന്നെ അതറിയല്ല.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ.
ആന്ന്
പടച്ചോനെ, അവന് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കൊണ്ട് കിടക്കണ കിടക്കണ മീനാണ് അവിടെ അങ്ങോട്ട് വെച്ചിട്ട് പോ.
കിടക്കണ മീനാണ്.
ആ അല്ല പിന്നെ അല്ല കുമ്പാരി, കുമ്പാരിനോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്താണ്
കുമ്പാരി ചാകാൻ പോയെന്ന് കേട്ടല്ലേ കുളത്തിൽ ചാടി.
എന്റെ പൊന്നെ, ഞാൻ ഭാര്യയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞെന്ന് കുളത്തിൽ കുളിക്കാൻ പോയതാണ്.
ഏ കുളിക്കാൻ പോണത് ചാകാൻ പോണെന്നാണ് ഇവിടെ പറയണത് ഇപ്പൊ.
അതല്ലെന്ന്, ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി ഞങ്ങൾ കുളിക്കാനായിട്ട് പോയതാണ്.
ഏ
ഏ അവ ഞാൻ ചാകാൻ പോണേ ചാകാൻ പോണേ എന്ന് പറഞ്ഞ് ഭയങ്കര കാറ്.
ആ എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടാ, പണ്ടത്തെ പോലെയല്ല.
ഉം
പണ്ടങ്ങനെ ഭർത്താക്കന്മാര് ചാടുമ്പോ എന്തോ ഭാര്യമാര് ചാടണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. മതിയെന്നാ അങ്ങനെ
മതി. പിന്നെ ഇത് രതീഷ് അല്ല രതി സതി സതി ആ അത് തന്നെ.
യതിയല്ലല്ലോ, വേറെന്താണ്ടും പറ. സതി അത് തന്നെ, സതി സതി.
ആ
ആ കാലമൊക്കെ പോയട്ടാ.
ഓ
പണ്ട് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും.
അത് തന്നെ.
ആ ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ. പിന്നെ അവന്റെ ജീവിതം അതോടെ.
അല്ലല്ലേ, ഇതെന്നതാണ് ഈ കാണണത്?
ആ അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല, ഇവൻ എന്നത് ഉറങ്ങിയാണ് അവൻ.
ആര് അവരെന്താ ഉറങ്ങിയാണ്?
ആ പയ്യൻ, ആ ലോട്ടറി വിൽക്കണ പയ്യൻ,
എന്താടാ നീ ഇങ്ങനെ ഉറങ്ങണത്?
ആ ഗിൽറ്റൊന്ന് മണപ്പിച്ചു കൊടുത്തവനാ.
അവൻ ഉറങ്ങണേണ്.
ആ ആണല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല. ഇതേതാണ്ട് ചത്തുറങ്ങണേണ്. ഇതിപ്പോ ഒരെണ്ണം കൊടുത്താ കടിച്ചു പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കോളൂ.
ആണാ? ഇതെന്താണ് കുമ്പാരി ഇത്?
എന്താണിത്? മീനാണ്.
പെടക്കണ മീനാണ് പെടക്കണ മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ചീഞ്ഞതാണല്ല?
എന്താണ് എന്താണ് ചീഞ്ഞതാണെന്നാ?
ഏ വയറ് ചാടിയിരിക്കണല്ല.
അയ്യോ, ഇത് വയറ് വീർത്തിരിക്കണല്ല.
ഏ
ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കണ ചാള കണ്ട അവനാള് ശരിയല്ല, അവൻ ചെറിയൊരു പണി കൊടുത്തതാണ്.
ആ എന്റെ പൊന്നോ, ഇതുങ്ങളൊക്കെ ഒതുക്കി മാറ്റിയിടേ.
ആ ആ മീനാണെന്ന് പറഞ്ഞിട്ട് കാര്യം പിന്നല്ല.
കാലം വിശ്വസിക്കാൻ പറ്റൂലേ?
അല്ല കുമ്പാരി, ഞാനൊരു കാര്യം പറഞ്ഞല്ല.
എന്താണ്?
കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ല.
ആ ഇങ്ങനെ കോളേജിൽ പോയി ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞിരിക്കുകയാണല്ലോ.
ആ ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ് സിനിമയിട്ട് എന്നാ പറ്റൂലട്ടാ. സിനിമയിൽ ഷോർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റിയല്ല.
പക്ഷെ അവക്കൊരു ഭൂതിയാണ്.
ആ ഭൂതി കൊണ്ട് കാര്യമില്ല, ഭൂതി ഒന്നും നടക്കുകയല്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സിനിമയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ യുവാക്കളെ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം.
എന്താണ്? ഏ അങ്ങനെ പറയല്ലേ കുമ്പാരി, എന്റെ മകക്ക് യുവാക്കളെ പിടിച്ചാർത്താനുള്ള കഴിവുണ്ട്.
നിങ്ങളുടെ മകൾക്ക് അതുണ്ടാ? എവിടെ ഉണ്ടെന്നാണ് പറയണത്?
ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങോട് വന്ന വഴി കണ്ട കാഴ്ച.
പിന്നെ എന്താണ്
ഞങ്ങ വീടിന്റെ ഡോറ് തുറന്നപ്പോ ദേ പത്ത് നാല് യുവാക്കളെ പിടിച്ച് കട്ടിത്താഴെ ഇരുത്തിയിരിക്കണ്.
പഴച്ചോനെ, ശരിയാണ് കിടക്കണത്.
ആ യുവാക്കളെ പിടിച്ചിരുത്തിരിക്കണം. പിന്നെ
അച്ചോ, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ അല്ല.
അല്ലാന്ന് ആ
ഇവിടെ സിനിമയിൽ വിട്ടാലുണ്ടല്ല നിങ്ങൾക്കത് ആളെ വാരിക്കോരണ പോലെ കോരാം.
വാരി വാരി കൊടു.
വാരി വാരി ഇതിലിട്ട് കോരല്ലേ, ഞാൻ അതിലിട്ട് കോരി പോവടുന്ന് ഇങ്ങനെ കോരാൻ നടക്കണേ. അല്ല കുമ്പാരി, വേറൊരു വിശേഷം പറഞ്ഞ നമ്മുടെ കിഴക്കേതല സരസു പ്രസവിച്ചട്ടാ.
എന്താണ് പരസു പ്രസവിച്ച പിന്നെ
ആ ഒറ്റ പ്രസവത്തിൽ അഞ്ച് പെമ്പിള്ളേര്.
അതങ്ങനെയാണ് കുമ്പാരി, ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ വരും.
ആ പോയിച്ച അവിടെ ഇതെന്താണ്
ആ വിടക്കണ മീനാണ് വാരി വാരി കൊടുക്കണേ.
ചേട്ടാ ചാള എന്താ വില?
പറന്നു നടക്കണ? ആ ആറ് കിലോ നാപ്പത് രൂപ.
ആ ഇവനാണാ, ഇവനെന്നാ ഇരട്ടപ്പേര് വിളിച്ചു മടങ്ങിയവനാണ് കേട്ട.
ആ പിന്നെ അതൊന്നും എനിക്കറിയണ്ട.
ആ
ചാള കിലോ നാപ്പത് രൂപ.
ചേട്ടാ ചാളക്ക് കിലോ നാപ്പത് രൂപ വിലയില്ലട്ടാ.
ആ പിന്നെ എന്ത് വില തരും?
നാപ്പത് രൂപ വിലയൊന്നുമില്ല.
നാപ്പത് രൂപ.
ഒരു കാര്യം ചെയ്, നിനക്കാണെങ്കിൽ ഞാൻ മുപ്പത് രൂപ ഒക്കെ തന്നേക്കാം.
ഏ ആ മുപ്പത് രൂപയാണെങ്കിൽ കുഴപ്പമില്ല.
അത് കൊള്ളാല്ല. താനെന്താ പണി കാണിക്കണത്? ഇതിന്റെ ഇടയ്ക്ക് കയറി താൻ മുപ്പത് രൂപ കൊലത്തണ. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെയാണ് ഒരു കാര്യം, ഞാൻ ഇരുപത് രൂപ തരാം.
ആ ഇരുപത് രൂപയൊക്കെ അങ്ങ് ചാള എടുത്തോ.
ആ അല്ല പിന്നെ
എന്റെ പൊന്നു കുമ്പാരി, വേറെ പണിയില്ലേ? ഒരു ഇരുപത് രൂപ തരണ്ട, പത്ത് രൂപ എന്ന് കഴിഞ്ഞാൽ ഒരു കിലോ ചാള ഞാൻ തരാം.
ഏ ആ പത്ത് രൂപ കഴിച്ചാലും ചാള വരും, പിന്നെന്താ കുഴപ്പം?
ഇതെന്ത് പണിയാണ് കുമ്പാരി കാണിക്കണത്? വില കുറച്ച് വില കുറച്ച് ചാള ഇപ്പൊ വെറുതെ വേസ്റ്റ് പോലെ ആവുമല്ലത്.
നിങ്ങളുടെ ചാള അവിടെ നിന്ന് വേസ്റ്റ് ആകട്ടെന്ന്.
എന്നാ ഒരു കാര്യം, ഞാൻ പത്ത് രൂപക്ക് തന്നെ.
ഈ പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്നേ.
പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്ന്, ഇത്രയും ചാള പത്ത് രൂപക്ക് പോരെ?
ഏ
ഏ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കിലോ ചാളക്ക് അഞ്ച് രൂപ വേണമെങ്കിൽ ഞാൻ തരാം.
ആ അതെ, അങ്ങനെ ഉറപ്പിക്കാം.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാള ഞാൻ അഞ്ചു രൂപക്ക് തന്നേക്കണം.
ഓക്കെ,
ആഹാ, തന്റെ ചാള മാത്രമേ
ആ അല്ല പിന്നെ
പൈസ പിടിച്ചോ.
പോകുള്ളൂ.
രണ്ട് രണ്ട് സ്ഥലം കാണിക്കോ, വിട്ടോ.
പിടക്കണ നോട്ട് വീട്ടിൽ ചെല്ലുമ്പത്തെ
അപ്പൊ എനിക്ക് അഞ്ചു രൂപ ഇല്ലേ?
ആ അല്ല പിന്നെ രണ്ടും വിട്ടോ വിട്ടോ.
കൊള്ളാം,
നിങ്ങ പോരി.
ഇത് നഷ്ടക്കച്ചവടമായി പോയട്ടാ.
ചാള വാരി വാരി വിൽക്കണേ, പിടക്കണ ചാള കിലോ എൺപത് രൂപ.
തിരുമേനി എന്തീ കാണിക്കണേ?
അത്താഴ പ്രശ്നക്കാരുണ്ടോന്ന് ചോദിക്കാ.
അത്താ അത്താഴ പഷ്ടിക്കാരുണ്ടോന്ന് ഉറക്കെ ചോദിച്ചാലേ ആരെങ്കിലും കേട്ടിങ്ങോട്ട് വരൂ.
അതൊക്കെ ആരെങ്കിലും കേട്ട് ഇങ്ങോട്ട് വന്നാ കൊടുക്കണ്ടേ?
അതല്ല, ഈ നട്ടുച്ചക്കാണോ അത്താഴ പഷ്ടിക്കാരുണ്ടോന്ന് ചോദിക്കണേ?
രാത്രിയിൽ ഇവിടെ വന്നെന്ന് ചോദിക്കാൻ നോമിന് പേടിയാ.
ഓ അങ്ങനെ തടത്തോളൂ.
ആരാ ഇവിടെ വരാ?
എന്താ
എന്റെ പെണ്ണി തൂക്കമില്ല അമ്പ്ര.
എന്നിട്ട് വൈദ്യനെ കാണിച്ചില്ല എന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
എന്റെ കുടിയിൽ ചില്ലി കായില്ല അമ്പ്ര.
ആ, പണം ഇല്ലാന്ന് കരുതി വൈദ്യനെ കാണിക്കാതിരിക്കണ്ട.
ആ ആ
പണം എത്ര വേണ്ട വെച്ചാ ഉള്ളടത്ത് പോയി മേടിച്ചോ. ഇനി ഇപ്പൊ ചാത്തന് വേറെ എന്തെങ്കിലും സങ്കടം നോമിനോട് ഉണർത്തിക്കാനുണ്ടെങ്കിൽ എല്ലാം നോമിനോട് അങ്ങോട്ട് തുറന്ന് പറയാ. കേൾക്കാൻ നല്ല രസാണേ.
എന്റെ കുടിയിൽ ഒരു മണി അരിയില്ല. ഏനാ തുടിന്നൊരു കൊല വെട്ടിക്കോട്ടെ.
എന്തിനാ ഒന്നാക്കണേ? ഒന്നോ രണ്ടോ എത്ര കൊലയാന്ന് വെച്ചാ അങ്ങോട്ട് വെച്ചാ, എന്നിട്ട് എല്ലാം കൂടി നേരെ ഇവിടെ കൊണ്ട് വയ്ക്ക. ഇവിടെ ഒരാള് പോയി വെട്ടാനില്ലാഞ്ഞിട്ടാണേ.
പിന്നെ തമ്പ്ര, ഒരു തന്തോയ വാർത്ത പറയാനുണ്ട്.
എന്താ?
എന്റെ പെണ്ണ് പെറ്റ്.
ഹൈ, ബഹു വിശേഷമായിരിക്കണോ? എന്നിട്ട് ക്രാവ് ചാത്തനെ പോലെ കറുത്താണോ ഇരിക്കണേ?
അല്ലല്ലല്ല, വടക്കേ മനയിലെ തിരുമേനിനെ പോലെ നല്ല വെളുത്ത് സുന്ദര കുട്ടപ്പൻ.
ആ, അതത്ര കാര്യാക്കാനില്ല.
ആ
ഒരു വടക്കം കാറ്റ് ദിശ മാറി അടിച്ചതിന്റെ ഫല അത്.
ആ പിന്നെ തിരുമേനി, എനിക്കൊരു തങ്കട ഉണർത്തിക്കാനുണ്ട്. ഇവിടുത്തെ കൊച്ചമ്പ്രാൻ എന്റെ പെണ്ണ് കുളിച്ചോണ്ട് നിൽക്കുമ്പോ വന്ന് എത്തി നോക്കണമ്പ്രാ.
ഹൈ, ശിവ ശിവ, എന്താ നോമി കേക്കണേ? എന്നാ ഇനി ചാത്തനൊരു കാര്യം ചെയ്യാ. ചാത്തന്റെ പെണ്ണ് കുളിക്കുമ്പോ നോമിനോട് പറയാ, നോം അവിടെ വന്ന് കാവലേക്കാം. നോം അവിടെ ഉണ്ടെങ്കിൽ നോമിന്റെ മകൻ അവിടെ വന്ന് കളിക്കില്ലല്ലോ. നോമിന് ഭയങ്കര പേടിയാ. ഹൈ, അങ്ങോട്ട് നീങ്ങിയിരിക്ക.
തമ്പ്രാ,
ശുദ്ധവും കുളിയില്ലാത്ത വർഗം നോമിനെ തൊട്ട് അശുദ്ധിയാക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഉണ്ടോ? ഉണ്ടോ? ആ, എന്നാ ഇനി അങ്ങോട്ട് പറയാ.
തമ്പ്ര, തൊടിയിൽ വെച്ച് കേശവൻ എന്നെ കാണ്ടാമൃഗമെന്ന് വിളിച്ചു.
ആ, വാ, എന്നാ ഇനി ഒരു പണി ചെയ്യാ.
ആ
അവനെ കാണുമ്പോ കുറച്ചങ്ങോട്ട് മാറി നടക്കാം. കണ്ടാലല്ലേ മൃഗം എന്ന് വിളിക്കുള്ളൂ. <laughs> താത്രിക്കുട്ടിയേ, താത്രിക്കുട്ടിയേ. കാര്യം നമ്മുടെ പതിമൂന്നാമത്തെ വേളയാണെങ്കിലും ഒരു പതിനായിരം പ്രാവശ്യം വിളിച്ചാലും വിളിയേക്കില്ല. താത്രിക്കുട്ടിയേ, എവിടെ കേശവാ? കേശവ.
കേശവനോടുണ്ടേ
ഓ, കേശവനല്ല, ഞാൻ കൊശവനാ, കൊശവൻ.
പറമ്പില് പഴയ പോലെ നാളികേരം നാട് വിളയണില്ല. ഉള്ള നാളികേരമാണെങ്കിൽ വലിപ്പ കുറവും.
ഓ, ഇപ്പൊ വലിപ്പം എന്ന് പറഞ്ഞാ എന്തോരം വരും?
ഉം
നോമിന്റെ തലയുടെ അത്ര വരുമോ?
പിന്നീട് തല പോലെ തന്നെ വലിപ്പത്രമുണ്ട്, പക്ഷെ ഉള്ളിലൊന്നുമില്ല.
ആരോട് എന്താ പറയണെന്ന് വല്ല നിശ്ചയുണ്ടോ? എന്തിനാ ഇമാതിരി ആളുകളെ ഇവിടെ നിർത്തിയിരിക്കണേ? പറഞ്ഞു വിട്ടൂടെ?
കേട്ടല്ലോ.
കേട്ടു.
ആ, പിന്നെ കേശവാ, നമ്മുടെ തെക്കേ മനക്കില് ഒരു ആത്മാവിന്റെ ശല്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞിരുന്നു,
അത് ഒഴിപ്പിക്കാൻ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എന്തായി?
മന്ത്രവാദി വന്നിരുന്നു.
ഓ,
പകുതി വഴിയിലെത്തി ഒരു തവള വട്ടം ചാടണ കണ്ട് പേടിച്ച് ഹൃദയസ്തംഭനം വന്ന് അവിടെ വെച്ച് പണി തീർന്നു.
ഹൈ, അപ്പൊ ആള് ധൈര്യശാലിയാണല്ലോ.
ആ പിന്നെ ഒരു സന്തോഷ വാർത്ത കണ്ട, നാളെ നോമിന്റെ പിറന്നാളാണ്.
എന്താണാവോ? ആണോ?
നൂറ് പേർക്ക് സദ്യ കൊടുക്കണ്ട.
തിരുമേനിയാണോ?
ഞാനല്ല, അപ്പുറത്തെ മനക്കാര്.
ഐ, അതുകൊണ്ട് നമുക്കെന്താ ഗുണം?
ഹൈ, നോമിന് അവിടെ ചെന്ന് കഴിഞ്ഞാ ഈ സദ്യ കിട്ടില്ലാന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
തുമ്പൻ. ആ
അപ്പുറത്ത് ദാക്ഷായണി വന്നിണ്ടേ.
അതിനാ
ശുദ്ധവും വൃത്തിയും തീരെ ഇല്ലാത്ത കൂട്ടാ.
ആഹാ, അങ്ങനെയില്ല.
എന്നാ ഞാനങ്ങട്.
ഉവ്വ,
എന്നാ ഞാൻ അങ്ങോട്ടേക്ക്.
അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ടേക്ക്.
ഓ.
ആ അങ്ങോട്ട് മാറിയിരിക്ക.
അമ്പ്ര,
ചുട്ടോ പുളിയില്ലാത്ത വർഗം മനുഷ്യരെ തൊട്ട് അശുദ്ധാക്കാൻ വന്നിരിക്ക. തുമ്പൻ അവിടെ ഇരിക്ക.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. തമ്പ്ര,
അങ്ങനെ നീങ്ങിയിരിക്ക. ശുദ്ധിയും വെടുപ്പില്ലാത്ത വർഗം. ഞങ്ങള് പറയാ,
കഴിഞ്ഞ ദിവസം ഏനില്ലാത്ത സമയത്ത് തമ്പ്ര എന്റെ കുടി വന്നെന്ന് ഏൻ അറിഞ്ഞായിരുന്നു.
അത് നോമ ആ വഴി പോയപ്പോ ഒരു രസം കൊണ്ട് കയറിയെന്ന് മാത്രമേ ഉള്ളൂ.
എന്നിട്ടും തമ്പ്ര എന്റെ കുടി നിമ്മണി വെള്ളം പോലും കുടിച്ചില്ലല്ലോ.
എന്താ അസംബന്ധാണ് എന്നോട് പറയണേ? കണ്ട മ്ലേച്ഛന്മാരുടെ വീട്ടിൽ നിന്ന് നോം വെള്ളം കുടിക്കേ. എന്താ ഈ കേക്കണേ? ശിവ ശിവ, ശുദ്ധിയും വെടിപ്പും ഇല്ലാത്തവന്മാരുടെ വീട്ടിൽ നിന്ന് തരുമേനി വെള്ളം കുടിക്ക. ഇനി ഇതുപോലുള്ള സംഭാഷണങ്ങൾ നോമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞാ നിന്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. വെള്ളം കുടിച്ചില്ല അത്രേ അവന്റെ വീട്ടിൽ നിന്ന് നോം വെള്ളം കുടിച്ചില്ല എന്ന്.
ഓ, എന്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കണേന് മാത്രമേ അയിത്തുള്ളൂ. വെള്ളം കൊണ്ട് അവിടെ ഉരിഞ്ഞിട്ടിട്ട് പോരാൻ ഒരയിത്തോ ഇല്ല. ഒന്ന് പോതിരുമേനി അവിടുന്ന്.
ദേ ചേട്ടാ, റാണി കിണറ്റിൽ ചാടി.
എവിടെ?
ആ കിണറ്റിലല്ല, ദേ കഥയില്.
ഓ, ഇങ്ങനെ കഥയില്ലാത്തൊരു പെണ്ണുമ്പിള്ള.
എന്നാലും
മുപ്പത് വർഷം മുമ്പ് എന്തുണ്ടായിരുന്നു?
നിങ്ങളുടെ തലക്കകത്താണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്ത് വിശ്വാസത്തിന്റെ പുറത്താ നീ എന്റെ ഒപ്പം പോന്നേ?
എല്ലാം ഒരു വിശ്വാസമല്ലേ.
നമ്മുടെ ഈ തൈക്കൊക്കെ വെള്ളം കോരി ഒഴിച്ച് ഇതൊക്കെ വലിയ തൈയാക്കി മാറ്റണം.
ആ അകത്തെ രണ്ട് തൈകൾ നിപ്പുണ്ട്, അതുങ്ങളൊന്ന് കെട്ടിച്ചു വിടാൻ നോക്ക്. പെമ്മക്കള് പെരഞ്ഞറിഞ്ഞ് നിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ, അവരെ ഒന്ന് കെട്ടിച്ചു വിടാന്നുള്ള വല്ല വിചാരമുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്?
എന്നൊരു കാര്യം ചെയ്യ, പെരവറ ചെയ്യണ പെമ്മക്കളെയൊക്കെ എടുത്ത് പെര പൊളിച്ച് പുറത്തോട്ട് എടുത്തിട്.
ഓ, അച്ഛനാന്ന് പറഞ്ഞിട്ട് നടക്കിയാണ്.
ഞാൻ അകത്ത് കയറി കിടക്കാം.
നാണമുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്?
എടി, എനിക്ക് നാണം ഇല്ലാത്തോണ്ടാ നിന്നെ കെട്ടിയെടുത്ത ഇങ്ങോട്ട്.
അതെ, എനിക്ക് കല്യാണത്തിന് മുമ്പേ എത്ര എത്ര നല്ല ആലോചനകൾ വന്നതെന്നറിയോ?
എന്നിട്ട് എന്താ പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നത്?
അതെനിക്ക് ചെറിയൊരു ദോഷം ഉണ്ടായിരുന്നു.
ആ, ദോഷമായിരിക്കും.
ദോഷമൊന്നുമല്ല, ജാതക ദോഷം.
ആ,
എനിക്ക് കല്യാണത്തിന് മുമ്പ് എന്തോരാ നല്ല ആഗ്രഹങ്ങളായിരുന്നു.
എന്താണ് ഇത്ര വലിയ കുറെ ആഗ്രഹങ്ങള്?
ഷാജഹാനെ പോലെ സുന്ദരനും അർജുനനെ പോലെ വീരനും ഗാന്ധിജിയെ പോലെ സത്യസന്ധനുമായ ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
തക്ക സമയത്തിന് തന്നെ എത്തിയില്ല.
ആ, നിങ്ങൾ ഷാജഹാൻ അല്ല, ഷാജി, അലവലാതി ഷാജി.
എന്റെ കയ്യിൽ ചൂലായിരിക്കാൻ പറ്റും. ആ പിന്നെ
നിങ്ങളിങ്ങനെ വാച പഠിക്കാതെ മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ നോക്ക്.
മക്കളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കിക്കോളാം. നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി.
ആ
ഏടി, എന്റെ കുടുംബത്തിൽ വന്നോണ്ടാ നിനക്കൊരു കുടുംബം ഉണ്ടായത് തന്നെ.
കുടുംബമാ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാലേ നല്ല ഇല്ലമായിരുന്നു. ഇല്ല,
ആ വീടില്ലാത്തതിന് ഇവിടെ കിടന്ന് കീറി പൊളിച്ചിട്ടൊന്നും കാര്യമില്ല.
വീടില്ലാത്തെന്നല്ല പറഞ്ഞത്, ഇല്ല.
ഇല്ല, എന്തും ഇല്ല. അതൊക്കെ ഞങ്ങളുടെ വീട് തന്നെ. അതറിയോ, ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ പഴയ ഒരു മനയായിരുന്നു. മന, ജനഗണമന.
ഏത് മന? ആ വാച പഠിക്കാതെ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും ഇങ്ങോട്ട്.
ഓ ശ്ശോ, ഇതിനൊക്കെ എടി നീ ഒരു കാര്യം മനസ്സിലാക്ക്, നമ്മുടെ മക്കൾക്ക് നമ്മുടെ സ്വഭാവമായി പോയി.
ഉം
നിന്റെ സ്വഭാവമാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കെട്ടിച്ചു വിടാമായിരുന്നു.
എന്റെ സ്വഭാവത്തിന് വല്ലതും പറഞ്ഞാ കേട്ടോ.
ഞാൻ കളിയാക്കി പറഞ്ഞാൽ നമ്മുടെ പെമ്മക്കൾ റോട്ടിൽ കൂടി എന്തോരം ആമ്പിള്ളേര് പോണ്. ഒരെണ്ണത്തിനാ ഇങ്ങനെ ഒന്ന് കണ്ണിറുക്കി കാണിക്കുക, ഇങ്ങനെ ഒന്ന് കൈ കാട്ടി വിളിക്കുക, എന്തെങ്കിലും ചെയ്താൽ കല്യാണം എപ്പോഴാ നടന്നേനെ.
എന്തൊരു തന്തയാണ്.
ഞാനെന്നൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്ത് പന്ത് പത്ത് രണ്ടായിരം രൂപ കൊടുത്ത്, അതിനകത്തെങ്കിലും ആരെങ്കിലും മിസ് കോൾ അടിച്ചെങ്കിലും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൂടെ?
അതെ, ഞാൻ എന്റെ മക്കളെ നല്ല അടക്കത്തിലും ഒതുക്കത്തിലും വളർത്തണത്.
ഉം അടക്കാനും ഒതുക്കാനും ഞാനൊരു കാര്യം പറയട്ടെ, ഒരു തഞ്ചത്തിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം ഒരാൾ വരുന്നുണ്ട്.
ആ ആ
തഞ്ചത്തിൽ നിൽക്കാമെങ്കിൽ സംഭവം ഞാൻ റെഡിയാക്കി തരാം. ഏ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നിന്നാ മതി.
കല്യാണം നടക്കുവോ? ആണോ?
എന്താ നീ കാണിച്ചേ?
എന്നേട്ടാ, എന്തേട്ടാ, എന്താ കുഴപ്പം?
എന്താ നീ ഇപ്പൊ കാണിച്ചത്? നീ ബൈക്ക് കിട്ടിയാ?
ബ്രേക്ക് കിട്ടിയത്, ആ ബ്രേക്ക് കിട്ടിയത്.
അല്ല, ഇങ്ങോട്ട് നോക്കി എന്തോ ഇങ്ങനെ കാണിച്ചല്ലേ.
നീ ഇങ്ങനെ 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 കണ്ണ് ഇങ്ങനെ കണ്ണു നീ വണ്ടി ഓഫ് ചെയ്ത.
എനിക്ക് കഴുത്തൊന്നും തിരിക്കാൻ പാടില്ല, വണ്ടി ഓടിക്കുമ്പോ ഇങ്ങോട്ടൊക്കെ നോക്കണ്ടേ. എന്ത് എന്തിനു വണ്ടി ഓഫ് ചെയ്യണേ?
അത് ഇവിടെ വരുമ്പോ എന്താ കഴുത്തിങ്ങനെ തിരിഞ്ഞു പോണത്?
ആ നീ കണ്ണിറുക്കി കാണിച്ചെന്തിനിപ്പ?
ആര് കണ്ണൊരു കാണിച്ച്?
എന്റെ മോളെ നീ എന്തിനിപ്പൊ കണ്ണിറുക്കി കാണിച്ചേ? നീ കണ്ണിറുക്കി കാണിച്ചിട്ട് അവള് പോടി അത്തോട്ട് കയറിയല്ല.
അയ്യോ,
ചേട്ടാ, അവൾ ഇന്നലെ കൂടെ പറഞ്ഞു ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ആണോ?
ആ
ആര് കണ്ണൊരു കാണിച്ച്? എപ്പ പറഞ്ഞു?
എടാ നീ ഇപ്പൊ കണ്ണിറുക്കി കാണിച്ചില്ല. ഇന്നലെ കൂടി എന്റെ മോള് പറഞ്ഞോളൂ നീ കാരണം ഭയങ്കര ശല്യമാണെന്ന്.
അവക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഇപ്പൊ.
അറിയാമോ
എന്റെ ചേട്ടി ഇത് എന്തീ പറയണത്?
എന്ത് പറയണ?
ആര് കണ്ണൊരു കാണിച്ച് എപ്പ വഴി തുറക്കാൻ പറഞ്ഞ? ഇത് എന്താ പറയണേ?
നീ ഇത് പിടിച്ച ഇത് പിടിച്ച എടാ നിന്റെ ശല്യം കാരണം എന്റെ മോക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല. നീ കാരണം എന്റെ മോക്ക് പേര് ദോഷം ഉണ്ടാവണേണ്.
ഇത് എന്താട്ടി പറയണേ? നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനം പറയണ എന്താണ്?
നീ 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 വലിയ വർത്താനം പറയണം. നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് ഈ വഴി പോയ അങ്ങ് അറ്റ അപ്പുറത്ത്.
അല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ
തീരുമാനം ഉണ്ടാക്കി.
ഇത് എന്തായിട്ട് നിങ്ങളീ പറയണത്? ആ ചേട്ടാ,
എന്താ എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം?
എന്റെ മോള് ഇവിടെ നിൽക്കാൻ നേരത്ത് ഇവൻ കണ്ണിറുക്കി കാണിച്ചേക്കണം. ഇവൻ കാരണം എന്റെ മോക്ക് ചീത്തപ്പേരാണ് ഈ നാട്ടിലുണ്ടായേക്കണത്.
ചേട്ടൻ നോണ പറയണേ ചേട്ടാ.
എല്ലാ ദിവസവും നിനക്കുള്ള പ്രശ്നമാണിത്.
ആ
രാവിലെ ഇതിലെ കൂടെ ബൈക്കേ വരും, ആ വീട്ടിലേക്ക് നോക്കി പെൺകുട്ടികളെ കണ്ണിറുക്കി കാണിക്കും.
ആ
മോനെ, എന്റെ വീട്ടിലുണ്ട് രണ്ട് പെൺകുട്ടികൾ.
എന്റെ ചേട്ട
അത് തന്നെ.
ഇത് മോശം കേട്ടോ, മോശം.
ആ
ചേട്ടൻ ഞാൻ ആദ്യമായിട്ടാ ഈ വഴി പോണത്.
ഇതിന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വിട്ടാ മതി.
ആ മതി.
ആ അല്ലേ?
ആ
ആ
ഒരു കാര്യം ചെയ്യ്, ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ ആ
അയൽവക്ക നിലയ്ക്ക് ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ നിന്നെ വിടില്ല.
ആ
നീ ഒരു കാര്യം ചെയ്യ്, ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം.
പോണ. ആ ആ
ചേട്ടൻ എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായില്ല ചേട്ടാ.
നിനക്ക് പ്രായമാകും, അല്ലാത്ത നിനക്ക് നിനക്ക് കുഴപ്പമില്ലല്ലേ?
ഞാൻ എന്താ ചേട്ടാ കാണിച്ചത്?
അത് തന്നെ.
ചേട്ടൻ ഇവരിന്ന് പറഞ്ഞ വിശ്വസിക്കില്ല ചേട്ടാ.
പലപ്പോഴും മൊബൈൽ ഫോണിൽ ഇവിടെ
ഫോട്ടോ എടുക്കല്. ആ ഇവിടെ വന്നിട്ട് പെടലി വെട്ടിച്ചൊരു തിരിഞ്ഞു നോക്കി.
ചേട്ടാ ഈ ക്യാമറ, ഇതിൽ ക്യാമറ ഇല്ല ചേട്ടാ.
ആ ക്യാമറ അല്ലല്ലോ മോനെ പ്രശ്നം, നിന്റെ കണ്ണല്ലേ വലിയ ക്യാമറ, അതിലും വലിയ എന്ത് ക്യാമറ അല്ലേ?
ആ അതെ, അവന
ചേട്ടാ ദൈവമേ.
അച്ഛൻ നമ്പർ പറയടാ.
Double nine four seven four nine four zero double five.
ഇവന്റെ അച്ഛൻ ഭയങ്കര നമ്പറാണ്ടാ.
കുഴപ്പമില്ല.
ഹലോ, ആ ഇത് പഞ്ചായത്ത് മുക്കിന്നാ വിളിക്കുന്നത്. നിങ്ങളുടെ മകൻ ബക്ക ഡേഞ്ചറാണ് അവൻ.
നശിപ്പിച്ച് നശിപ്പിച്ചെന്ന് പറ.
നശിപ്പിച്ചു ഒരു പെൺകുട്ടിയെ പീഡനത്തിന്റെ വക്കിൽ വരെ എത്തിച്ചു. ഞാൻ പിന്നെ അത് ഇടപെട്ട് നിയന്ത്രിച്ചു. പക്ഷെ കല്യാണം കഴിക്കണം. അല്ല അല്ല സുഹൃത്തെ, കല്യാണം കഴിക്കണം, അല്ലാണ്ട് പറ്റില്ല. കാരണം നാളെ നാളെ ഒരു മുഹൂർത്തം, നാളെ തന്നെ കെട്ടിക്കൊടുക്കണമെന്നാണ് പറയണത്.
നാളെ ഒരു മുഹൂർത്തം ഉണ്ടെന്ന് പറ.
കാരണം അവിടെ അച്ഛനും അമ്മയും കെട്ടിത്തൂങ്ങാൻ പോകുന്നു. ഞാൻ അവിടെ ആശ്വസിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്തോ ആ അത് മതി, അച്ഛന്റെ അനുഗ്രഹവും ആശീർവാദവും. ഓക്കെ.
എന്ന് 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 നടത്താന്ന് ചോദിക്കും.
മീന ഒന്ന്,
മീൻ ഒന്നോ രണ്ടോ മേടിച്ചു കൊടുക്കാം.
മീന ഒന്ന് തീയതിയാണ്.
തീയതിയാ മീൻ ഒന്നെന്ന് പറഞ്ഞ. ആ
അപ്പൊ മീന ഒന്നാം തീയതി രാവിലെ നിങ്ങളുടെ കല്യാണമാണ്.
എന്റെ ചേട്ടൻ ഇത് എന്താ ചേട്ടാ ഈ പറയണത്?
എടാ നീ പോടാ, അച്ഛനും അച്ഛനായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
നീ ഒന്നും പറയണ്ട, മീൻ ഒന്ന.
നീ പോ, നീ പോടാ, നീ പോ പോ പോ.
പോ പോടാ പോ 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 പോടാ എടുത്തുകൊണ്ട് പോ.
എടാ ഈ ഏരിയ കണ്ടുപോരല്ലേ.
നിങ്ങളൊരു ബുദ്ധി.
ആ ഇപ്പഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. അല്ല ചേട്ടനല്ലേ എന്തെങ്കിലും ഉടായ്പ കാണിക്കുമെന്ന് എനിക്കറിയാം.
അല്ല, പ്രായപൂർത്തിയായ പെമ്മക്കളുള്ള അച്ഛന്റെ ഒരു വിഷമം നിനക്ക് പറഞ്ഞ മനസ്സിൽ.
ആ അതാണ്.
കെട്ടിച്ചു വിടണ്ടേ സുധാകരണ്ണ?
അതെ,
ആ എന്തെങ്കിലും പണിക്ക് പോണം. രണ്ടുപേരും ഇവിടെ മലക്കമ്മൽ ഇരുന്നാ പോരാ.
അങ്ങനെ പറയരുത്.
ഏ
നമ്മ നമുക്ക് നമ്മുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ലോ. രണ്ട് പെമ്മക്കളാ, മൂന്ന് പെണ്ണുങ്ങളാ മൊത്തത്തിൽ അറിയോ. ഇത് പിന്നെ ഭാര്യയാണെന്ന് വെക്കാം.
ഇപ്പൊ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമായില്ല.
അത് ഇനി ഒരാളും കൂടി ഉണ്ട്, ഒരു ഇളയ പെണ്ണും കൂടി ഉണ്ട്.
അത് കുഴപ്പമില്ല, അതിപ്പോ നമ്മൾ തമ്മിൽ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത കാര്യം.
ഒരു നമ്മള് തമ്മിൽ കൂടുതൽ വിചാരിക്കല്ലേ.
അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളു. അപ്പൊ ഒരു കാര്യം ചെയ്യാം,
അവളെ കൂടെ ആരുടെങ്കിലും.
വേറെ വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഒരാള് വന്നുണ്ട്.
നീ നീ അങ്ങ് മാറി നിന്നോ.
ഏ ഞാൻ ഞാൻ പഴയ സെറ്റപ്പിൽ വരാം. ഏ
ഒരു സംഭവം റെഡിയാകുമ്പോഴത്തേക്ക് ചാടി വീണാ മതി.
ഓക്കെ.
ഓക്കെ,
എന്താ
ഇവനല്ലേ?
ഇവൻ തന്നെയാണ് ഇന്നലെ വന്ന് ഒളിഞ്ഞു നോക്കിയത്.
ആ എടാ, നീ എന്ത് പോക്കൃത്തരാണ് കാണിക്കണത്?
എവിടെ ഒളിഞ്ഞു നോക്കി? ആരും ഒളിഞ്ഞു?
എന്റെ മോള് കട്ടിലിൽ കിടന്നുറങ്ങാൻ നേരത്ത് ജനലിന്റെ അവിടെ വന്ന് നീ ഒളിഞ്ഞു നോക്കിയേക്കണ്.
അനാവശ്യം പറയത്, നിങ്ങൾക്ക് ആള് മാറിയതാ, ഞാനല്ല.
ആ ദൈവമേ, നാട്ടുകാരിത് ആരുമില്ല ഇവിടെ ചോദിക്കാനും പറയാനാരുമില്ല.
ഞങ്ങൾക്ക് ആളൊന്നും മാറിയിട്ടില്ല, നീ തന്നെയാണ്.
ഇത്
എന്നാ പ്രശ്നം?
ആ ചേട്ടാ, അതെ ചേട്ടൻ വന്ന നന്നായി. അതെ, വേറൊന്നുമല്ല, എന്റെ അനിയ എന്റെ മോള് കിടന്നുറങ്ങണ സമയത്ത് ഇവൻ വന്ന് ഒളിഞ്ഞു നോക്കിയേക്കണം.
വെറുതെ ചേട്ടാ, ഞാനല്ല, ഇയാൾക്ക് ആള് മാറിയതാ.
ഇവൻ പണ്ടേ ഒളിഞ്ഞു നോക്കിയ,
അത് തന്നെ,
താൻ
പേരെ ഒളിഞ്ഞു നോക്കിയതാ.
അത് തന്നെ ചേട്ടാ, ഇതിന്
നിന്നെ കുറിച്ച് ഞാൻ പലപ്പോഴും പലയിടത്തുനിന്നും അറിഞ്ഞിട്ടുണ്ട്.
താൻ എന്താ അനാവശ്യമൊക്കെയാണോ ഇവിടെ? ഞാനിവിടെ അടുത്തവര് വന്നാണോ?
നീ നീയാണ് ഒളിഞ്ഞു നോക്കിയത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ തീരുമാനം ഉണ്ടാക്കാം.
ചേട്ടൻ ഞാനല്ല.
ഞാൻ പറയണത്, ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത് തെറ്റാണ്. അവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച പ്രശ്നം അങ്ങനെ തീർത്തേക്കണം.
എന്റെ പൊന്ന്, നിങ്ങൾ എന്തൊക്കെ പറയാ? എന്റെ കല്യാണം തീരുമാനിച്ചതാന്ന്.
എന്റെ ഇളയ മോളെ കെട്ടാൻ ഇനി ഇവിടെ ആരും വരില്ല. നിന്റെ നീ ഒരുത്തനാണ് പേരുദോഷം ഉണ്ടാക്കിയത്.
അയ്യോ മോന്റെ ഫോണുണ്ടോ? ഫോൺ ഫോണുണ്ടോ?
ഫോൺ ഫോണുണ്ട്, ഫോണാണ് സാധാരണ ഇതിന്.
ഇല്ല, എടുത്തില്ല.
കൊണ്ടുവാ. ഫോണുണ്ടോ?
ഫോണുണ്ട്.
നിങ്ങൾ
നിന്റെ അച്ഛന്റെ നമ്പർ പറ.
ആ
അച്ഛന്റെ നമ്പർ പറ.
അച്ഛൻ നമ്പറില്ല ചേട്ടൻ, നിങ്ങക്ക് ആള് മാറിയത്. ഇയാള്
അച്ഛൻ നമ്പറിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും. പോലീസ് സ്റ്റേഷൻ നമ്പർ ഉണ്ടല്ലോ, അങ്ങോട്ട് വിളിച്ചു പറ.
triple nine double five double eight.
Police police station number അറിയാല്ലേ?
അല്ല അല്ല, അച്ഛൻ്റെ നമ്പർ തരാം.
നമ്പർ അറിയാം. ആ പോലീസ് സ്റ്റേഷൻ നമ്പർ പറഞ്ഞപ്പോ അച്ഛന്റെ നമ്പർ
പറയടാ, പറ.
Triple nine double five six eight zero six eight.
മതി.
ചേട്ടാ വിളി.
മിണ്ടരുത്.
ഹലോ, അതെ പഞ്ചായത്ത് മുക്കിന്നാണേ.
നശിപ്പിച്ചു കളഞ്ഞെന്ന് പറ.
ഏ അതെ, ഇവിടെ ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ മകൻ നശിപ്പിക്കാൻ പീഡനത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്.
നശിപ്പിച്ചു കളഞ്ഞു.
എന്തോ എന്ത് വേണേ ചെയ്യാന്നോ? എന്ത് വേണേ ചെയ്യാന്നോട്ട് കാര്യമില്ല. ചേട്ടനൊന്നും ചെയ്യേണ്ട, ചേട്ടന്റെ മകനെ കൊണ്ട് മകളെ കല്യാണം കഴിപ്പിക്കണം.
അതിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ലെന്ന് പറ.
അതിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ലെന്നാണ്. ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വല്ല പുഴയിലും ചാടി ചത്തു കഴിഞ്ഞാൽ ചേട്ടന്റെ മകൻ സമാധാനം പറയേണ്ടി വരും.
അതെ,
സെൻട്രൽ ജയിലിൽ പന്ത്രണ്ട് വർഷം കിടക്കേണ്ടി വരും. ഓക്കെ,
പതിനാല് പതിനാല്
പതിനാല് വർഷം ഞാൻ പറഞ്ഞേക്കാം ഞാൻ. ഓക്കെ ചേട്ടാ, ശരി ശരി.
ആ ആ കല്യാണം കല്യാണം നടത്താന്ന് പറ.
എന്ന് വേണമെങ്കിലും റെഡിയാണെന്ന്. ഓക്കെ ചേട്ടാ, ശരി ശരി, വളരെ ഉപകാരം.
ചേട്ടാ ഞാനല്ല ഏ ചേച്ചി ഒന്നും മനസ്സിലാക്കി എന്ന് പറഞ്ഞ്.
പോടാ പോടാ, അച്ഛനായിട്ട് സംസാരി പോടാ, അച്ഛനായിട്ട് സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. പിള്ളേര് കൊച്ചു പിള്ളേരായിട്ട് കല്യാണക്കാർ സംസാരിക്കണം. ഇവിടെ നിന്ന് ഇരിച്ചാ മതി കേട്ടാ.
അതെ, അങ്ങനെ രണ്ട് പെമ്മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ.
ഇവിടെ കാര്യം അതെ,
ഈ അയൽവക്കത്ത് ഞാനൊക്കെ കിടക്കണ കൊണ്ട് കൊള്ളാം.
ഇത്ര നാളും ഭയങ്കര ടെൻഷൻ ആയിരുന്നല്ലേ? ഓ, നെഞ്ചിന്ന് ഒരു അമ്മിക്കല്ല് ഇറക്കി വെച്ച പോലെ ഉണ്ട്. അയ്യോ, അതെ അതെ.
ഏതായാലും രണ്ടുപേരുടെ കാര്യം നടന്നല്ലോ. അത് മതി.
ഇനി പറയാനുള്ള എനിക്ക് വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാടാ ഇടയ്ക്ക് എന്റെ പെണ്ണുമുള്ളനെ കാണുമ്പോ കണ്ണിറുക്കി കാണിക്കണേ?
ഏ തോന്നിയ ദിവസം പറയരുത് കേട്ടാ.
തോന്നിയാസം കാണണ? എന്ത് തോന്നിയാസം? നീ ഇടയ്ക്ക് ഇവിടെ എന്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് കറങ്ങണൊക്കെ എനിക്കറിയാം. അറിയോ? എന്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് നീ ഇടക്കിടന്ന് കറങ്ങുന്നുണ്ട്.
ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. മൂന്നാമത് നിക്കണ ഈ സാധനത്തിന് എന്റെ തലയെ കെട്ടിവെക്കാൻ വേണ്ടിട്ടൊരു ഐഡിയ അല്ലേ? ആ വേല മനസ്സിരിക്കട്ടെ എന്റെ ദൈവമോ.
<laughs>